ഹലോ ബ്രൊമാൻസ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് തീയതിയാണെന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജനുവരി മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ബ്രൊമാൻസ്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്നലെയായിരുന്നു റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറിന് സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി ബ്രൊമാൻസ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് തീയതിയും പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതിയാണ് തിയേറ്ററുകളിലെത്തുക. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. എത്ര പേരാണ് ബ്രൊമാൻസ് എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്ന? കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.